ആ fish on fish on fish on fish on. കണ്ടല്ലോ, കുഞ്ഞു വരാലാണ്. ഉണ്ടോ, ഇച്ചിരിയേ ഉള്ളൂ. Fish on. ആ ഫിഷ് ഓൺ. ആ ഫിഷ് ഓൺ. നമ്മുടെ വൈകുന്നേരത്തെ രണ്ടാമത്തെ നാടൻ വരാൽ, പക്ഷേ നാടനല്ല, വിയറ്റ്നാം വരാൽ, സോറി, നമ്മുടെ V7. ശരി. ആ ആ യെസ്, ഇത് നേരമൊക്കെ വെളുത്തു തുടങ്ങി. നമുക്കിനി എടുക്കാം. ഫിഷ് ഓൺ. നമ്മുടെ V6S S S fish on fish on. നമ്മുടെ V6S അഞ്ചാമത്തെ വരാൽ, കുഞ്ഞു സൈസ്, ഒരു അര കിലോ. വന്നപ്പോൾ തന്നെ നമ്മുടെ ഫ്രോഗ് ചള്ളയിൽ പോയി, അതൊന്നും സാരമില്ല. ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഫിഷിങ്ങിൽ നമ്മൾ ഇന്ന് എടുക്കുന്ന നമ്മുടെ ഹണ്ടറിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന V6S model, ഇത് കുഞ്ഞു ഫ്രോഗ്, 5 ഗ്രാമേ ഉള്ളൂ, വലിയ ലെങ്തോ കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞു ഫ്രോഗ്. V6 അല്ല, V6S കുഞ്ഞു ഫ്രോഗ്. അതിൻ്റെ ചുമന്ന ഒരു കളറാണ് ഞാൻ എടുത്തത്. ബാക്കിലെല്ലാം ചള്ളയായി, ഇപ്പം ഫ്രോഗ് ഇവിടെ താഴെ വീണു. ദേ കുഞ്ഞു ഫ്രോഗ്. അപ്പം ചിലപ്പം നമുക്ക് ഇത് വെച്ച് ഒന്ന് രണ്ട് ദിവസത്തെ ഫിഷിംഗ് ആയിരിക്കും നമ്മൾ വീഡിയോ ചിലപ്പോൾ ഇടുന്നത്, ഒന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ മീൻ കിട്ടുന്ന പോലെ ഇരിക്കും. അപ്പം ഇത് വെച്ച് നമുക്ക് എത്രത്തോളം മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദേ നമ്മൾ വൈകുന്നേരം ഇറങ്ങി, വൈകിട്ട് മീൻ അടിക്കുമോ ഇല്ലെന്ന് അറിയത്തില്ല, മീൻ അടിച്ചാലും ഇല്ലേലും നമ്മൾ ഇവനെയും കൊണ്ടാണ് അടുത്ത ദിവസം കൂടെ ഇറങ്ങാൻ പ്ലാൻ ചെയ്തത്. നമ്മുടെ V6S ഒരു റെഡ് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, ഉണ്ടോ നമ്മുടെ S ചെറിയ ടൈപ്പ്, ചെറുത് ചെറുത് സ്പിന്നറൊക്കെ. സ്പിന്നറിൻ്റെ കാര്യത്തിലൊന്നും പറയണ്ട. സ്നാപ്പ് ലോക്ക് നമ്മുടെ ഫാസ്റ്റ് ടാച്ച് അല്ലാത്തതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്, മീൻ മിസ്സാകുമോ എന്നൊരു സംശയം. അഥവാ അടിച്ചാൽ നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ഇതേലാണ് കുറച്ച് മീൻ പിടിച്ചത്, ഈ സ്നാപ്പ് ഇട്ട നമ്മുടെ സാധാ സ്നാപ്പ് ഇത്. നോക്കാം. എന്തോ വിറ്റൊക്കെയാണ്.
കണ്ടോ, അടിച്ചിട്ട് കളഞ്ഞ കണ്ടോ? ശരിക്കും കിട്ടക്കത്തില്ല ഈ തെണ്ടികൾ ഇവിടുത്തെ. അതാണ് ഇവിടുത്തെ എൻ്റെ ഒരു കുഴപ്പം. അടിയില്ലായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നു തിങ്കളാഴ്ച അയക്കുന്നതെന്ന്. ആ അയച്ചിട്ടുണ്ട്, ഇന്നെല്ലാം അയച്ചിട്ടുണ്ട്. പെൻഡിങ് ഉള്ള എല്ലാം അയച്ചിട്ടുണ്ട്. എനിക്കെന്നാലും വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടത് ഞാൻ നോക്കിയേക്കാവേ. അയച്ചിട്ടുണ്ട്, പെൻഡിങ് കിടന്ന എല്ലാം അയച്ചിട്ടുണ്ട്. ഓ നാളെ കിട്ടും, നാളെ കിട്ടും. ഓക്കെ. ആ ഷോൺ അടിച്ചടാ. നമ്മുടെ V6-ലെ, അയ്യോ ചെറുതായിരുന്നു കേട്ടോ, സാരമില്ല. അല്ലേലും നമുക്കവനെ റിലീസ് ചെയ്യാനുള്ള പാകത്തിലായിരുന്നു. സാരമില്ല, സാരമില്ല. എന്നാലും വിഷമമില്ല എനിക്ക്. ചെറിയ ടൈപ്പ് ഒരെണ്ണം, കുഴപ്പമില്ല. V6-ൽ ഫസ്റ്റ് മീൻ അടിച്ചു. ആ ഫസ്റ്റ് മീൻ പോവുകയും ചെയ്തു, കുഴപ്പമില്ല. അല്ലേലും അവനെ നമ്മൾ റിലീസ് ചെയ്യേണ്ടതാണ്. അവൻ തന്നെ സ്വയം രക്ഷപ്പെട്ടിരിക്കുന്നു. സന്തോഷവാനാണ് ഞാൻ. മീനടിച്ചല്ല നമ്മളെ. ചെറിയ വരാലാണ് കണ്ടായത് നമുക്ക്. ആ 20 പറയുമ്പം ശനിയാഴ്ച. അപ്പം സ്ഥലം എവിടെയായിരുന്നു? തൃശ്ശൂരാണോ? ഓക്കെ, എന്നാൽ നാളത്തേക്ക് കിട്ടുമായിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും എനിക്കൊന്ന് വാട്സപ്പിൽ ഹായ് ഇട്ടേക്കാം, ഞാൻ നോക്കിയേക്കാം. ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ രാവിലെ എന്തായാലും കിട്ടും കേട്ടോ. Fish on, fish on, fish on. ഓ ചെറുതാട്ടോ. നമ്മുടെ V6-ലെ V6S നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ കുഞ്ഞു വരാൽ. ആദ്യത്തെ ഒരെണ്ണത്തിന് നമ്മൾ എടുക്കേണ്ടി വന്നത് തന്നെ പോയി. നമുക്കിനി വിട്ടേക്കാം. ദേ പോ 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 പോ. കണ്ടല്ലോ, കുഞ്ഞു വരാൽ നമ്മുടെ. ഓക്കെ, ഫ്രോഗ് നേരെ വെക്കാം. ഇന്ന് അധികം അടിച്ചില്ലെങ്കിലും നമ്മൾ അടുത്ത ദിവസങ്ങളിലൊക്കെ പൊക്കും കേട്ടോ. നമുക്ക് ഇവനെ കൊണ്ട് നമ്മൾ ഒരു 3-4 മീൻ ഇവനെ നമ്മൾ കയറ്റിയിട്ട് നമ്മളിവനെ മാറ്റിയിട്ട് ബാക്കി ഐറ്റംസ് നമ്മൾ ചാടിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇവൻ നമ്മുടെ കയ്യിൽ കാണും. ഇവനെ എത്രത്തോളം മീൻ അടിക്കും നോക്കാം നമുക്ക്. മീൻ നല്ലപോലെ അടിക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ എല്ലാം ഈ കുഞ്ഞ് ടൈപ്പൊക്കെയാണ്.
ഓ, ചെറിയ വരാല്, ചെറിയ വരാലുകളാ ഉണ്ടോ? ഇച്ചിരിയേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ, കുഞ്ഞതാ. നമ്മുടെ V6-ൽ ഇന്നത്തെ ഒന്നുമില്ലായിരുന്നല്ലേ? കുറവാ. നമ്മുടെ മൂന്നാമത്തെ വരാൽ. ഓ ഒട്ടനെ.
അല്ലേ?
ഓ എടുത്ത് എന്തോ കാണിക്കാൻ. ഓ, വെള്ളത്തിനകത്ത് കറക്റ്റ്.
ഇത് പുതിയ തവളയാണ് ഇട്ടേക്കുന്നത്.
പുതിയ പുതിയത് പുതിയത് V6. ഒലി കൂതിയിലെ പോക്ക്.
ഇവന്മാരെന്താ തെളിക്കാത്തെന്നറിയോ?
ആ
തെളിച്ച് കഴിഞ്ഞാൽ മീൻ
Fish on fish on fish on. കുഴപ്പമില്ല. നമ്മുടെ V6-ലെ സെക്കൻഡ് ഡേയിലെ ഫസ്റ്റ് വരാൽ. കാക്കിലുണ്ടോ അല്ലേ? നാടൻ വരാല കേട്ടോ.
രഞ്ജിത്തിന് രാവിലെ ഒരു ഫോട്ടോ ഇട്ട് കൊടുക്കും.
ഓക്കെ, നമ്മുടെ V6S, V6S കേട്ടോ ഫസ്റ്റ് വരാൽ നമ്മുടെ രാവിലത്തെ. കാക്കിലുണ്ട്, നല്ല നീളമുണ്ട് കേട്ടോ അത്യാവശ്യം. ഓക്കെ, നമ്മുടെ ഫ്രോഗ് എടുത്തിട്ട് വിടുക, എടുത്തിട്ട്. ആ ഫിഷ് ഓൺ
തൊട്ടയാണ്.
എടുക്കണോ?
ഓ വേണ്ട, വിട്ടേര്.
നമ്മുടെ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാൽ
അങ്ങോട്ടെറി, അങ്ങോട്ടെറി.
വിട്ടതിന്. ആ ഫിഷ് ഓൺ. തല പിടിയാ, പോത്തില്ല പോത്തില്ല. നമ്മുടെ വൈകുന്നേരത്തെ രണ്ടാമത്തെ നാടൻ വരാൽ, പക്ഷേ നാടനല്ല, വിയറ്റ്നാം വരാൽ, സോറി. നമ്മുടെ V7, sorry V7 അല്ല, സോറി V6S, sorry V6S നാടനല്ല, വിയറ്റ്നാമ.
ആ വേണ്ട, നാടൻ വരല്ലേ? അതെന്ത്?
അടിയിൽ വെള്ളക്കളർ, പക്ഷേ കളർ വരുന്നത് വിയറ്റ്നാമ.
ഇതിനകത്ത് പോരെ.
ഒരു ഒരു ഓക്കെ.
ഇവൻ രണ്ടാമത് നോക്കിയല്ലേ?
കറക്റ്റ് തീറ്റയ്ക്ക് വേണ്ടി ഇവിടെ നിന്നവനാ. വേറെ എവിടെ അടിച്ചില്ലല്ലോടാ.
ഇനിയും കിടപ്പുണ്ട്, പക്ഷേ എടുക്കാൻ കുറച്ച് ഇതാ.
പാടാ. ബാ, ഈ റൂട്ടല്ലേ?
അവിടെ ചേറുമീനെങ്ങാണ്ട് ഓടി ഓടി നടക്കുക.
ആ ആ ഷോൺ. അയ്യോ, പോയി പോയി പോയില്ല പോയില്ല.
ഓ, പോയില്ല. ഇറങ്ങാൻ പറ്റുമോ?
പിടിച്ചേ, നോക്കട്ടെ.
പോയില്ലടാ. പറ്റുമോ? അതുകൊണ്ട് അവിടെ കിടപ്പുണ്ട്.
താഴും താഴും.
സ്ലിംഗ് ഷോട്ട് എടുത്ത് അടിച്ചാലോ?
നീ
ആ, പതുക്കെ പോ.
നീന്താൻ അറിയത്തില്ല,
ഓ, സീനില്ലടാ, പോയി എടുക്ക്.
നിനക്ക് പറയാൻ എളുപ്പമാ. അയ്യോ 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 അയ്യോ,
പിടി പിടി. പോയണോ?
പോയി.
ഇങ്ങനെ നോക്കിയേ.
ഷേ,
പോയല്ലേ?
ഇത്രയും വന്നിട്ട്.
Yes, fish on. <laughs> ചോട്ടാ വാല, ചോട്ട ചോട്ടാ വാല എടുക്കുക. നമ്മുടെ കൂട്ടുകാരനെ ചെറുത് കിട്ടുവാണെങ്കിൽ വളർത്താൻ തരണേ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോക്കകത്ത് കണ്ട. അപ്പം ഇവനെ നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ ഫ്രോഗ്, നമ്മുടെ V6S ചെറിയ വരാൽ. ഓഹോ, FISH on. Yes, നമ്മുടെ രണ്ടാമത്തെ വരാൽ ചെറുതാട്ടോ. അവൻ എടുത്തുകൊണ്ട് അങ്ങ് പോട്ടെന്ന് വിചാരിച്ച് ഞാൻ നിൽക്കുമായിരുന്നു. നമ്മുടെ V6Sലെ രണ്ടാമത്തെ വരാൽ അടുത്ത ദിവസത്തെ. അത് നമ്മളൊരു ദിവസം ഒന്നുമല്ല മീൻ പിടുത്തം, മൊത്തം ഒരു 2-3 ദിവസം ഒന്നിച്ചായിരിക്കും നമ്മൾ മീൻ പിടുത്തം നടത്തുന്നത്. കാരണം നമ്മുടെ ഏരിയയൊക്കെ അച്ഛ ശോകമാണ്. അയ്യോ എൻ്റെ ദൈവമേ, ഗ്രിപ്പറിൽ നിന്ന് വിട്ടുപോയി. ഓക്കെ, ദേ ചെറുതാട്ടോ, കാക്കിലാണ്. എടുക്കാം, ഇതൊക്കെ എടുക്കാം, കളയണ്ടെന്ന്. ഓ പൊന്നു. FISH on. ചെറുതാ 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 ചെറുതാ, സാരമില്ല, ചെറുതാണല്ലോ എടുക്കാം. ഉള്ളത് കൊണ്ട് ഊണം പോലെ. നമ്മുടെ ഇന്നത്തെ ദിവസത്തെ മൂന്നാമത്തെ വരാൽ ചെറുതാട്ടോ, എടുക്കുക, വിടുന്നില്ല. നമ്മുടെ V6SSS.
FISH ON. ഇച്ചിരിയേ ഉള്ളൂ. ഉണ്ടോ? നമ്മുടെ നാലാമത്തെ മീൻ V6S ഉണ്ടോ? ചെറുതെല്ലാം ചുമ്മാ അങ്ങ് അടിയാ. ചെയ്യാൻ ഫിഷ് ഓൺ. പോകല്ലേ പോകല്ലേ. ഇത് കുഴപ്പമില്ല സൈസ് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇത് നല്ല സൈസാണ്. പെടയാതടാ, നീ എവിടെ പെടയാനാ? നമ്മുടെ V6S അഞ്ചാമത്തെ വരാൽ. ഇത് ഈ ഇച്ചിരി നല്ല സൈസാണ് കേട്ടോ. ഒരു അര കിലോ ഒക്കെ എടുത്തുണ്ട്. നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? കിലി കിലി. ഏയ് എന്താടാ? ഓക്കെ, കൊല്ലോട്ട് മാറ്റിയേക്കാം. നമ്മളിത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി ഓപ്പോസിറ്റ് നമ്മൾ പോവാണ്. ഇവിടെ നിന്നും കൂടെ വല്ല അടിച്ചാൽ നമുക്ക് ബോണസുകളാണ് ഇതൊക്കെ. പാക്കലാം പാക്കലാം പാക്കലാം. ഇവിടുന്ന് അടിക്കാനൊരു സാധ്യതയുണ്ട്. എപ്പോഴും നമുക്ക് അടിക്കുന്നതാണ്, അടിച്ച് മിസ്സാവുകയും ചെയ്താണ് ഇവിടുന്ന്. സോ നമുക്കെന്തായാലും നോക്കാം. അപ്പം നമ്മളത് ഇവിടുന്ന് കയറുവാണ്. നമ്മുടെ V6S നമ്മുടെ ഫിഷിങ് നമ്മളിവിടെ കൊണ്ട് നിർത്തുവാണ്. നമ്മൾ ഒന്ന് രണ്ട് ദിവസം നമുക്ക് കുഴപ്പമില്ലാതെ മീനുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അപ്പം നമ്മുടെ ഇന്ന്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഫുള്ള് V6S ആണ്. ചെറിയ വരാലൊക്കെ നല്ല രീതിയിൽ കയറി അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ ഒരു ദിവസത്തെ വീഡിയോ മാത്രമല്ല, ഒരു 2-3 ദിവസത്തെ വീഡിയോ എല്ലാം കൂടെ ഒന്നിച്ചായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. അപ്പം V6 നമുക്ക് സ്റ്റോക്കുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോഴേ നമ്മളെല്ലാവരും ഇവിടെ ആംഗ്ലേഴ്സ് മത്സ്യവർക്കും ടാറ്റാ.